ഒരു കിച്ചൺ റാക്കാണ്. വാർക്കും കിച്ചൺ റാക്ക് വാർക്കുമ്പോൾ ഇതാ ഈ ഗ്യാപ്പൊക്കെ അതാ ശരിക്കും ഇങ്ങനെ ഗ്രൗട്ട് ഒഴിച്ചിട്ട് ഉള്ളോട്ട് ഉള്ളോട്ട് ഇറക്കിയതാക്കാം. ഭാവിയിൽ ഇതുപോലൊക്കെ വെള്ളത്തിന്റെ കളികൾ വരാനുള്ള. അപ്പോൾ ആ വെള്ളം ലീക്കാവാതെ നിൽക്കണമെങ്കിൽ ഈ സൈഡുകളൊക്കെ ഒന്ന് ഇതാ കർബ് മാതിരി അങ്ങനെ ടൈറ്റായി കൊടുത്താൽ ഏറെക്കുറെ വെള്ളത്തിന് താഴത്തേക്ക് വരാതെ അവിടെ തന്നെ അങ്ങോട്ട് ആയിക്കോളും. തല കൊണ്ടൊക്കെ നല്ല അങ്ങോട്ട് തള്ളിക്കൊടുത്ത് സൈഡൊക്കെ കോൺക്രീറ്റ് ടൈറ്റാക്കി ഗർഭമാതിരി കുറച്ച് പൊന്തിച്ചിട്ടിട്ട് ടൈൽസും വിരിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അടിയിൽ കൂടെ വെള്ളം ഒലിക്കൽ നിർത്തും. ചിലർ ടൈൽസൊക്കെ വിരിച്ച് കഴിഞ്ഞാൽ അതിന്റെ ഇടയിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒലിച്ചുകൊണ്ട് വരും. അതുപോലെ സ്ലാബ് വാർക്കുമ്പം തന്നെ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ഏറെക്കുറെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പോയി കിട്ടും. ഒന്നും വേണ്ട, അത് ടൈറ്റാക്കി കൊടുത്താൽ ഇതാ. മറ്റേതാ താഴെയുള്ള ചുമരുമ്മ കൂടെ വെള്ളം ഇങ്ങനെ ഒലിക്കും എത്ര ടൈൽസ് ഒട്ടിച്ചാലും. ഇത് ചെയ്ത് കൊടുത്തത് അങ്ങനെ അല്ലാണ്ട് കംപ്ലൈന്റ് ഇല്ല. ചെറിയ വല കെട്ടിങ്ങാണ്ട് ടൈറ്റാക്കി ചാറങ്ങോട്ട് കോൺക്രീറ്റ് ചാറങ്ങോട്ട് ഇറക്കി കഴിഞ്ഞാൽ ഓക്കെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റിയവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.